لله رب العالمين، والصلاة والسلام على سيدنا محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، فقد قال الله سبحانه وتعالى في القرآن الكريم: بسم الله الرحمن الرحيم. جاهدوا في الله حق جهاده هو اجتباكم. صدق الله مولانا. അഭിവന്ദ്യരായ ഉസ്താദുമാരെ, സഹൃദയരായ സദസ്സിലെ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമയം ഒട്ടും കളയാതെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ആലോചിക്കാനും പറയാനുമുള്ള വിഷയത്തിലേക്ക് കടക്കാം. സംഘടന എന്താണ്, എന്തിനാണ് എന്ന് പറയാനാണ് ഇവിടെ ഏൽപ്പിച്ചിട്ടുള്ളത്. സംഘടന എന്താണ് എന്ന് വിശദമായി പറയേണ്ടതില്ല. കൃത്യമായ ഒരു ലക്ഷ്യം, ആ ലക്ഷ്യത്തോട് യോജിക്കുന്ന യോജിപ്പുള്ള ആളുകൾ, ആ ലക്ഷ്യം പൂർത്തിയാക്കാൻ വേണ്ടി പരസ്പരം ചേർന്ന് പരസ്പരം പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് ആ ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കുന്നതിന് പ്രവർത്തനങ്ങൾക്കാണ്, അതിനുള്ള വേദിയാണ് സംഘടന എന്ന് പറയുന്നത്. അപ്പൊ കൃത്യമായ ലക്ഷ്യമുണ്ടാകും. ആ ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള കൂട്ടായ പരിശ്രമം നടത്താനുള്ള ഒരു വേദിയുണ്ടാകും. ഇതാണ് സംഘടനയുടെ അടിസ്ഥാനപരമായ രണ്ട് ഘടകങ്ങൾ. ഒന്ന് സംഘടനയുടെ റൂഹ്, ശരീ ആത്മാവെന്ന് പറയാമെങ്കിൽ, മറ്റൊന്ന് സംഘടനയുടെ ബാഹ്യമായ ശരീരമെന്ന് വിളിക്കാവുന്ന ഘടകമാണ്. സംഘടനയുടെ ഏത് സംഘടനയുടെയും ലക്ഷ്യം അത് പരമപ്രധാനമാണ്. ആ ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി ഒരേ താല്പര്യമുള്ള ആളുകൾ കൂട്ടായി പരസ്പരം സഹകരിച്ചും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചും മുന്നോട്ട് പോകണം. അതതിൻ്റെ ബാഹ്യമായ ഘടകമാണ്.
ലക്ഷ്യം പൂർത്തിയാകാൻ പ്രവർത്തനത്തിന്റെ സ്വാഭാവികമായ രീതി എന്ന് പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ് എന്ന് എല്ലാവരും പറയാറുണ്ട്. ഒന്ന്, ലക്ഷ്യം നേടുന്നതിനാവശ്യമായ അജണ്ടകളെ ക്രമീകരിക്കുക. നമുക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം ഒരു വിവാഹം വിജയകരമായി നടത്തലാകാം, സമ്മേളനം വിജയിപ്പിക്കുന്നതാകാം, ഒരു വീടിന്റെ നിർമ്മാണമാകാം, ക്ലാസ് നടത്തലാകാം. ഒരു ലക്ഷ്യമുണ്ടാകും. അപ്പൊ ആ ലക്ഷ്യം നേടുന്നതിനാവശ്യമായ അജണ്ട ക്രമീകരിക്കുക എന്നതാണ് അതിൽ ഒന്നാമത്തെ ഘടകം. അജണ്ടയിൽ നിന്ന് പ്രവർത്തിക്കുക എന്നതാണ് രണ്ടാമത്തെ സംഗതി. അജണ്ടയില്ലാതെ പ്രവർത്തിച്ച പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം വൈക്കോലിൽ ചക്ക വെട്ടുക എന്ന് പറയുന്ന ഒരു ഒരു പഴമൊഴിയുണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവുകയുള്ളൂ, നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ നീങ്ങില്ല. അപ്പൊ ട്രെയിൻ സഞ്ചരിക്കണമെങ്കിൽ ട്രെയിനിന് റെയിലുണ്ടാകണം. ആ റെയിലിലൂടെയാണ് അത് ലക്ഷ്യസ്ഥാനത്തേക്ക് പോവുക. ഫ്ലൈറ്റ് സഞ്ചരിക്കുന്നതിന് കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള അതിന്റെ ലക്ഷ്യം ക്രമീകരിച്ചിട്ടുണ്ടാവും. ഫ്ലൈറ്റ് ആ ലക്ഷ്യത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നതിനെ നേടിയെടുക്കാൻ അതിന് ആവശ്യമായ അജണ്ടകൾ ക്രമീകരിച്ച് ആ അജണ്ടകൾ കൃത്യമായി സമയബന്ധിതമായി നടപ്പാക്കുക എന്നതാണ് രണ്ടാമത്തെ കാര്യം. വളരെ പ്രധാനമായ മൂന്നാമത്തെ ഭാഗം പുനഃപരിശോധനയാണ്. ഈ നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി നടത്തിയ ഈ പ്രവർത്തനം ഇത് വിജയിച്ചിട്ടുണ്ടോ? ഉദ്ദേശിച്ച ഫലം ഇതിന് കിട്ടിയോ? നമ്മൾ ഉദ്ദേശിച്ചതുപോലെ ഈ പരിപാടി സക്സസ് ആയിട്ടുണ്ടോ എന്ന പുനഃപരിശോധന. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് ഈ പുനഃപരിശോധന. കാരണം വീഴ്ചകളിൽ നിന്ന് വീണ്ടും വീഴ്ചകൾ ആവർത്തിക്കാൻ പാടില്ലാത്തവരാണ് മുസ്ലിമീങ്ങൾ. ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, ഒരു മാളത്തിൽ നിന്ന് ഒരു വിശ്വാസിയെ ഒന്നിലധികം പ്രാവശ്യം വിഷം തൊട്ടുകൂടാ എന്നൊരു ഹദീസ് നമുക്കെല്ലാവർക്കും അറിയാം. എന്ന് പറഞ്ഞാൽ അതിന്റെ മലയാളം അബദ്ധം പല പ്രാവശ്യം ആവർത്തിക്കരുത് എന്നാണ്. ലാ യുദ്ദഗുൽ മുഅ്മിനു മിൻ ജുഹ്രിൻ മർറത്തൈൻ. ഒരു മാളത്തിൽ നിന്ന് രണ്ട് പ്രാവശ്യം ഒരാൾക്ക് വിഷം തൊട്ടുകൂടാ. ഒരിക്കൽ വിഷം തൊട്ടാൽ അതിലെ പോകുമ്പോൾ വീണ്ടും വിചാരം ഉണ്ടാകണമെന്ന് മലയാളം. അതുകൊണ്ട് തന്നെ കൃത്യമായ അജണ്ടകൾ ക്രമീകരിക്കുക, ലക്ഷ്യത്തിലേക്ക് എത്താൻ. അബൂബക്കർ ലബ്ബ എന്ന് പറയുന്ന കാഞ്ഞിപ്പുഴക്കാരനായ ഒരു വലിയ മനുഷ്യനാണ് മർഹൂം ഇ കെ അബൂബക്കർ മുസ്ലിയാർ ശംസുൽ ഉലമ മഹാനവറുകൾ പോലും അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നാണ് കണ്ണൂർ ഭാഗത്ത് മദ്രസ സംവിധാനം ആദ്യമായി ക്രമീകരിച്ച അബൂബക്കർ ലബ്ബ എന്ന് പറയുന്ന മർഹൂം ആ ആലിം അവരോടാണ് ശൈഖുന മർഹൂം ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് പോലും അതിന്റെ പകർപ്പ് ആവശ്യപ്പെടുകയും പിന്നീട് അതൊരു സംവിധാനമായി രൂപപ്പെടുത്തുകയും ചെയ്തത്. ഇന്ന് ഖബറിൽ കിടക്കുമ്പോൾ ആ വലിയ മനുഷ്യന് ഈ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ലക്ഷോപലക്ഷം വിദ്യാർത്ഥികൾ അലിഫും ബായും പഠിച്ചതിന്റെ, നിസ്കാരത്തിന്റെ ഷർത്ത് ഫർളുകൾ പഠിച്ചതിന്റെ, അഖീദയുടെ ആശയങ്ങൾ പഠിച്ചതിന്റെ, അഖ്ലാഖിന്റെ പാഠങ്ങൾ പഠിച്ചതിന്റെ നല്ല ഗുണങ്ങളും പ്രതിഫലവും അറിയാതെ ആ മനുഷ്യന്റെ അക്കൗണ്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് സംഘടനാ പ്രവർത്തനത്തിൽ നമുക്കൊരു മാതൃകയും ഒരു പ്രചോദനവുമായി മാറേണ്ടതുണ്ട്. ചിലപ്പോൾ ഒരു ചെറിയ ആശയമായിരിക്കും കൂട്ടായ ചർച്ചയിലൂടെ കൊള്ളാം, ആ ആശയം നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞത് കൂടുതൽ ചിറക് മുളയ്ക്കുമ്പോൾ നമ്മുടെ ആശയം കേരളത്തിൽ തന്നെ സമ്പന്നമായി നടപ്പാക്കാൻ നമുക്ക് സാധിക്കും. ഈ പ്രവർത്തനങ്ങളൊന്നും ഒറ്റയ്ക്ക് നിന്നാൽ ചെയ്യാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പരാജയമായിട്ടുള്ള പ്രശ്നം. നമ്മുടെ ഏറ്റവും വലിയ പരാജയം തന്നെയാണ്. ഒരു മനുഷ്യന്റെ അഞ്ച് വിരൽ കൂടുമ്പോഴാണ് ചുരുങ്ങിയ പക്ഷം ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും മര്യാദയ്ക്ക് അയാൾക്ക് കുടിക്കാൻ പറ്റും, ഒരു ഉരുള ചോറെങ്കിലും അയാൾക്ക് കഴിക്കാൻ പറ്റും. ഈ അഞ്ച് വിരലുകളും ചേർന്ന് നിൽക്കണം. ഇതിന് വലിപ്പവും ചെറുപ്പവും ഉണ്ട്, ഇതിന് ആകാര വ്യത്യാസങ്ങളുണ്ട്, രൂപഭേദങ്ങളുണ്ട്, ഗുണവ്യത്യാസങ്ങളുണ്ട്. ഈ വൈജാത്യങ്ങളെല്ലാം ചേർത്ത് നിർത്തി ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വരുമ്പോ അത് ചോറ് കഴിക്കാൻ പാകമാകുന്നു, വസ്ത്രം പിഴിയാൻ പാകമാകുന്നു, ചായ കുടിക്കാൻ പാകമാകുന്നു, എഴുതാൻ പാകമാകുന്നു. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഇതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിന് വേണ്ടിയുള്ള മഹത്തായ പരിശ്രമത്തിൽ മന്നാനീസ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞാനൊരു കാര്യം ഓർക്കുകയാണ്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന് പറയുന്നതാണ് നമ്മുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള നമ്മുടെ ജീവിതത്തിന്റെ നേർവഴി എന്ന് പറയുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണ്. അഹ്ലുസുന്നയുടെ ആശയമില്ലെങ്കിൽ ലോകത്തെ എത്ര നല്ല മനോഹരമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന മനുഷ്യനും അയാളുടെ മരണവും പരലോകവും അയാൾക്ക് നഷ്ടമാകും എന്ന കാര്യം നമ്മളെല്ലാവരും പഠിച്ചതാണ്. അതായത് എല്ലാവർക്കും അറിയാം. ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ എഴുപത്തി മൂന്ന് വഴിയിൽ ഒരെണ്ണം മാത്രമേ സ്വർഗത്തിലുള്ളൂ, ബാക്കിയെല്ലാം നരകത്തിലാണ് എന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുബാറക്കായ നാവ് കൊണ്ട് തങ്ങൾ പറഞ്ഞതാണ്. ആ ഹദീസ് സഹീഹാണ്, മുതവാത്തിറാണോ എന്ന് പരിശോധിക്കണം. അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്നത് കൃത്യമായ ഒരു നിലപാടാണ്. എന്താണ് അഹ്ലുസുന്ന? എല്ലാവരും അഹ്ലുസുന്ന അഹ്ലുസുന്ന എന്ന് പറയുന്നത് എന്താണ്? ഈ മന്നാനിയുടെ അനുഗ്രഹീതമായ കാമ്പസിൽ അഹ്ലുസുന്ന എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. എന്താ അഹ്ലുസുന്ന? വേറെ വലിയ സംഗതിയൊന്നുമല്ല, അതിൽ ഒരുപാട് ഏർപ്പാടുകളുമില്ല. അഹ്ലുസുന്ന എന്ന് പറഞ്ഞാൽ അശ്അരി ഇമാം അശ്അരി റഹ്മത്തുള്ളാഹി അലൈഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും താബിഈങ്ങളും നിലകൊണ്ടതായി അവർ ക്രോഡീകരിച്ച് തന്ന ആശയം എന്താണോ ആ ആശയത്തെ മനസ്സാ സ്വീകരിക്കുന്ന എന്നതാണ് ഒരാൾ സുന്നിയാവുക എന്ന് പറയുന്നതിന്റെ മാനദണ്ഡം. Dakshina Kerala Jamiyyathul Ulama അതിന്റെ മഹത്തായ പ്രസ്ഥാനവും ജാമിയ മന്നാനിയയും മന്നാനീസും ഈ അഹ്ലുസുന്ന എന്ന മഹത്തായ വഴിയിലാണ് മുന്നോട്ട് പോകുന്നത്. പോകേണ്ടത് പോകുന്നതും പോകേണ്ടതും അങ്ങനെ തന്നെയാണ്. അപ്പൊ അശ്അരി ഇമാം നിലകൊണ്ട വഴി, അതല്ലെങ്കിൽ ഇമാം മാതുരീദി റഹ്മത്തുള്ളാഹി അലൈഹി നിലകൊണ്ട വഴി, Dakshina Kerala jamiyyathul Ulama മുന്നോട്ട് വെക്കുന്ന ഈ കാര്യത്തിലൊരു നിലപാട്, ഒരാൾ അശ്അരിയത്ത് സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇനിമേൽ അയാളെ സുന്നിയല്ല എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ പറയാൻ പറ്റുമോ? അശ്അരിയത്തിനെയും മാതുരിദിയത്തിനെയും ഏതെങ്കിലും ഒന്നിനൊരാൾ സ്വീകരിച്ചാൽ, സത്യസന്ധമായിട്ട് അയാൾ സ്വീകരിച്ചാൽ ഇനി അയാളെ സുന്നിയല്ലെന്ന് പറയാൻ പറ്റുമോ? അയാൾ നമുക്ക് വിയോജിക്കാനുള്ള ഒരുപാട് ഘടകങ്ങൾ വേറെ ഉണ്ടാവില്ല. അയാൾ വിയോജിക്കേണ്ട വേറെ കാര്യങ്ങളുണ്ടാകാം, അത് നമ്മൾ വിയോജിക്കും. പക്ഷെ അപ്പോഴും അയാളെ സുന്നിയല്ലെന്ന് പറയാൻ പറ്റില്ല നമുക്ക്. എന്തുകൊണ്ട്? അദ്ദേഹം അശ്അരിയത്തിനെ അംഗീകരിച്ചു, അതല്ലെങ്കിൽ ഈ രണ്ട് വ്യത്യാസമല്ല, രണ്ട് ഇമാമിനെ ക്രോഡീകരിച്ചുകൊണ്ട് അങ്ങനെ പറയാ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അഹ്ലുസുന്ന അതിനെ അംഗീകരിച്ച ഒരു മനുഷ്യൻ. Dakshina Kerala jamiyyathul ഉലമയെ സംബന്ധിച്ചിടത്തോളം അതിലേറ്റവും ശ്രദ്ധേയമായ ഒരു നിലപാടെന്ന് പറയുന്നത് അശ്അരിയത്തിനെയും മാതുരീദിയത്തിനെയും അംഗീകരിച്ചിട്ടുള്ള എല്ലാ സംഘങ്ങളെയും എല്ലാ വിഭാഗങ്ങളെയും സുന്നികളായി അംഗീകരിക്കാനുള്ള നല്ലൊരു മനോഭാവം വെച്ചു പുലർത്തിയ പ്രസ്ഥാനമാണ് Dakshina Kerala jamiyyathul Ulama എന്നത്. അതുകൊണ്ട് തന്നെ Dakshina Kerala jamiyyathul ഉലമയെ സംബന്ധിച്ചിടത്തോളം പ്രവർത്തനങ്ങൾ പരിമിതി ഉണ്ടാകാം, മറ്റേതെങ്കിലും കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു എഴുത്ത് എന്തെങ്കിലും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. സമയം നമുക്ക് പോയാൽ തിരിച്ചു പിടിക്കാൻ കഴിയില്ല. ഒരു വായന എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തീർക്കുന്ന ഗുണങ്ങൾ വളരെ വലുതാണ്. അപ്പൊ അതുകൊണ്ട് സംഘടനാ പ്രവർത്തനത്തിനായി സമർപ്പിക്കണം. കൂടുതൽ ഉജ്ജ്വലരായി, കൂടുതൽ സമരോത്സുകരായി നിങ്ങൾ സജീവമാകണം. ജാഹിദു ഫില്ലാഹി, അല്ലാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ നിങ്ങൾ കഠിനമായി പരിശ്രമിക്കണം. ഹഖ്ഖ ജിഹാദിഹി, അതിനപ്പുറം പറയാനില്ല. ഹഖ്ഖ ജിഹാദിഹി, അങ്ങേയറ്റത്തെ പരിശ്രമങ്ങൾ നിങ്ങൾ നടത്തണം. മരിക്കുന്ന വേളയിലും കിതാബ് എഴുതിക്കൊണ്ടിരുന്ന് കിതാബിന്റെ മുമ്പിലിരുന്ന് മരണപ്പെട്ട ഇമാമുന നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പാവനമായ സ്മരണയുടെ മുമ്പിൽ, അഹ്ലുസുന്നത്തിന്റെ പതിനായിരക്കണക്കിന് ഇമാമുമാരുടെ സ്മരണയുടെ മുമ്പിൽ അവരാണ് ഈ ദീൻ നമുക്ക് എത്തിച്ചു തന്നത്. നമ്മൾ ഈ ദീൻ അടുത്ത തലമുറയ്ക്ക് എത്തിച്ചു കൊടുക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ മന്നാനികളും സജീവമായ പ്രവർത്തനങ്ങൾക്ക് നിൽക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി എന്റെ വിനീതമായ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കാൻ ആഗ്രഹിക്കുകയാണ്. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു.